ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയും അതുപോലെ നല്ല സിമ്പിളുമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 സവാള നന്നായിട്ട് കനം കുറഞ്ഞരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരുവം ആകുന്ന സമയത്ത് നമുക്കത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം നമുക്ക് കൂട്ടുണ്ടാക്കി തുടങ്ങാം. മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഈ ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു 6 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 4 അല്ലിയൊക്കെ മതിയാകും. ഇനി ഒരു നാരങ്ങയുടെ ജ്യൂസ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിലൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ചിക്കനിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ചിക്കനിലേക്ക് എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്കിനി ഒരു മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ചിക്കൻ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇനി അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ചതിന് ശേഷം 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കന് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഗ്രേവി പോലെ വേണ്ടവർക്ക് ഈ ഒരു സമയമാകുമ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനൊന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ട് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നെയ്ച്ചോറുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.